സത്യദേവിന്റെ സന്തോഷമുള്ള വീട്. സത്യദേവും ഭാര്യ മാനസിയും ഈ വീട്ടിലെ നവദമ്പതികളാണ്. സത്യദേവിന് ഭാര്യ എന്ന് വെച്ചാൽ ജീവന് തുല്യമാണ്. മാനസിക്ക് ചെറിയ ഒരു പനി വന്നാൽ പോലും അദ്ദേഹത്തിന് അത് താങ്ങാൻ പറ്റില്ല. ഉടനെ തന്നെ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. മാനസി നടന്ന് ഓഫീസിൽ പോകണ്ട എന്ന് കരുതി അദ്ദേഹം സ്കൂട്ടർ വാങ്ങി അവൾക്ക് കൊടുത്തു.
ഇനി എന്താന്ന് കണ്ടു തന്നെ അറിയാം.
മരുന്ന്.
ഞാൻ അരിഷ്ടം കുടിച്ചു.
ഇപ്പോഴത്തെ വയറുവേദന ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, മരുന്നൊക്കെ കഴിക്കണം. അതെ, എഴുന്നേറ്റേ.
നിങ്ങളിന്ന് കോളേജിൽ പോന്നില്ലേ?
നിനക്ക് വേണ്ടി ഞാൻ ലീവ് എടുത്തതാ. നീ കുളിച്ചില്ലേ?
കുളിച്ചു. അയ്യേ,
സോപ്പിട്ടില്ലേ?
വയറുവേദനയുള്ളപ്പോ സോപ്പ് ഉപയോഗിച്ചാൽ ഇൻഫെക്ഷൻ ആകും, അതുകൊണ്ടാ ഉപയോഗിക്കാത്തത്.
എന്താ അങ്ങനെ? വയറുവേദനയാണെന്ന് പറയുന്നു, പിന്നെ തലവേദനയാണെന്ന് പറയുന്നു. ഇതൊരു സാധാരണ തലവേദനയല്ല.
അപ്പൻഡിക്സ് ആയിരിക്കും.
അതായിരിക്കാൻ സാധ്യതയില്ല.
എന്നാൽ ഗർഭമായിരിക്കും.
മാനസി, നല്ല ചൂട് ഇഡലിയും ചമ്മന്തിക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വാ കഴിക്കാൻ.
ഓണാകുന്നുമില്ല.
എനിക്ക് വിശപ്പില്ല സത്യേട്ടാ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഇത് വലിയ ശല്യമായല്ലോ.
എടാ, മാനസിക്ക് വിശപ്പില്ല.
എൻ്റെ പൊന്നു സാറേ, മേഡത്തിന് എന്താണ് ഇഷ്ടമെന്ന് ചോദിക്കേ. ഞാനൊരു അത്യാവശ്യത്തിന് പോകുക, എന്നെ ഇനിയും വിളിക്കരുത്.
ശ്ശേ, ഇതെന്താ ഓണാകാത്തെ?
പിന്നെ എന്താ മാനസി നിനക്ക് വേണ്ടത്?
സത്യം പറയാലോ സത്യേട്ടാ, ഇപ്പൊ ഒരു ഗർഭിണിയുടെ അവസ്ഥ പോലെ തോന്നുക. എത്ര കഷ്ടപ്പെട്ടല്ലേ ഒരമ്മ കുഞ്ഞിനെ പ്രസവിക്കുന്നത്.
അപ്പൊ കിഷോർ പറഞ്ഞൊക്കെ സത്യം,
കിഷോർ എന്താ പറഞ്ഞത്?
നീ ഗർഭിണിയാണ്.
ഏ, എന്റെ പൊന്നു മനുഷ്യൻ, നിങ്ങളല്ലാതെ പ്രാന്തം പറയുന്ന കേക്കുവോ?
പിന്നെ നിനക്ക് വയറുവേദനയാണെന്നൊക്കെ പറഞ്ഞു.
ഇതെനിക്ക് കുഴപ്പമുള്ളതല്ല, ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാ. അല്ല, നിങ്ങൾ പേടിക്കാനുള്ള പോലെ ഒന്നും ഇല്ല.